കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ അർത്ഥസത്യങ്ങളും വ്യാജ വാർത്തകളും സ്ഥിരമായി റിപ്പോർട്ട് ചെയ്യുക എന്നത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒരു ഇഷ്ടവിനോദമാണ്. അവർ ഏറ്റവും അവസാനം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ വ്യാജ വാർത്തകൾ നിർമ്മിച്ചത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം മാതൃഭൂമിയുടെ ഒരു അർത്ഥസത്യം അല്ലെങ്കിൽ വ്യാജ വാർത്ത എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു വാർത്ത പുറത്തു വന്നത് ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിന് നടന്ന കോൺഗ്രസിന്റെ ഡി ജി പി ഓഫീസ് മാർച്ചിനെ കുറിച്ചാണ്. ആ മാർച്ചിനെ കുറിച്ച് PRESS ONE TV തന്നെ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ മാർച്ചിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും നടപടികൾ ഉണ്ടാകാനുള്ള ഏക കാരണം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരിക്കലും നീതീകരിക്കാനാവാത്ത വ്യാപക അക്രമങ്ങളായിരുന്നു. ഇത് കേരളത്തിലെ ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ടും ചെയ്തിരുന്നു. എന്നാൽ മാതൃഭൂമിയുടെ പത്രത്തിലേക്ക് എത്തിയപ്പോൾ ഇതൊരു പോലീസിന്റെ അസാധാരണ നടപടിയാണെന്നും എല്ലാ കീഴ്വഴക്കങ്ങളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു പോലീസിന്റെ കിരാത പ്രവൃത്തിയായിരുന്നു ഇത് എന്ന നിലയിലായിരുന്നു മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ആ മാതൃഭൂമിയുടെ വ്യാജ വാർത്തയെ അക്കമിട്ട് കാര്യങ്ങൾ പറഞ്ഞ് പൊളിച്ചിരിക്കുകയാണ് സി പി എമ്മിന്റെ രാജ്യസഭാ എം പി ആയ a a rahim. നമുക്ക് എ എ റഹീമിന്റെ ആ Facebook പോസ്റ്റ്, ഇത് ഈ മാതൃഭൂമിയുടെ വാർത്തയെ അദ്ദേഹം പൊളിച്ചെഴുതുന്ന ആ Facebook പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ആ Facebook പോസ്റ്റ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: മാതൃഭൂമി ഇന്നും കള്ളം പറഞ്ഞു. പ്രതിപക്ഷ നേതാവോ ജനപ്രതിനിധികളോ സ്ഥലത്തുള്ളപ്പോൾ സാധാരണ ബലപ്രയോഗം പോലും നടത്താറില്ല എന്ന കീഴ്വഴക്കമാണ് പോലീസ് ലംഘിച്ചത്. മാതൃഭൂമിയുടെ ഇന്നത്തെ പ്രധാന വാർത്തയിലെ വരികളാണ് ഇത്. പച്ചക്കള്ളമാണ്. കീഴ്വഴക്കമുണ്ട് സാർ. ക്രൂരമായ സംഭവങ്ങൾ. ഒന്നാമത്തത്, ഇതേ തലസ്ഥാനത്ത് അന്നത്തെ പ്രതിപക്ഷ നേതാവ് സഖാവ് വി എസ് അച്യുതാനന്ദന്റെ തൊട്ടരികിൽ കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഭരണകാലത്ത് പോലീസ് ഉപയോഗിച്ചത് കണ്ണീർ വാതകവും ഗ്രനേഡും ഒരുമിച്ചായിരുന്നു. ആ സീനിലുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. വി എസ് ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചപ്പോഴും കണ്ണീർ വാതക പ്രയോഗം പോലീസ് തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ട്, മുത്തങ്ങ വെടിയേപ്പിന് ശേഷം ഇതേ പോലീസ് ആസ്ഥാനത്തേക്ക് നടന്ന മാർച്ചിൽ അന്നത്തെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി സഖാവ് PINARAYI VIJAYAN ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകിയപ്പോൾ സമാനമായ നടപടി പോലീസ് നടത്തിയിട്ടുണ്ട്. മൂന്ന്, ക്രൂരമായ ലാത്തി ചാർജിൽ തലപൊട്ടി ചോരയൊലിക്കുന്ന ഒരു മുൻ മന്ത്രിയും സി പി എം നേതാവുമായിരുന്ന വി ശിവദാസ മേനോന്റെ മുഖം മാതൃഭൂമി മറന്നുപോയോ?
നാല്, എം എൽ എ ആയിരിക്കുമ്പോൾ നേരിട്ട ലാത്തി ചാർജിൽ തന്റെ കൈയൊടിഞ്ഞതിനെ കുറിച്ച് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇതേ മാധ്യമങ്ങളുടെ മുന്നിൽ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. നേതാക്കൾ ഇരിക്കുന്ന സ്ഥലത്ത് മാത്രമല്ല, നേതാക്കൾക്ക് നേരെ തന്നെ കടുത്ത പോലീസ് അതിക്രമം ഉണ്ടായ നാട്ടിലാണ് മാതൃഭൂമി ഈ പച്ചക്കള്ളം പറഞ്ഞത്. എണ്ണിപ്പറയാൻ ഇനിയുമുണ്ട് സംഭവങ്ങൾ. വിസ്താര ഭയം കൊണ്ട് എല്ലാം എഴുതുന്നില്ല. ഈ തലസ്ഥാനത്ത് മാത്രം എത്രയോ തവണ നേതാക്കളുടെ സാന്നിധ്യം വകവയ്ക്കാതെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എ കെ ജി സെന്ററിലേക്ക് പോലീസ് കണ്ണീർ വാതകവും ഗ്രനേഡും പ്രയോഗിച്ച സംഭവങ്ങൾ പല തവണ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും അറിയാത്ത പത്രമല്ല മാതൃഭൂമി. ഇന്നലത്തെ സംഭവത്തിൽ നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ പോലീസിന് നേരെ കല്ലും കമ്പും എറിഞ്ഞു, അക്രമം തുടങ്ങി. പോലീസ് ജലപീരങ്കിയും കണ്ണീർ വാതകവും പ്രയോഗിക്കാൻ നിർബന്ധിതരായി. വാർത്തയിൽ പുലർത്തേണ്ട സാമാന്യ മര്യാദ പാലിക്കാൻ മാതൃഭൂമി തയ്യാറാകണം. നാളിതുവരെ നടക്കാത്ത വിധം പോലീസ് നടപടി ഇപ്പോൾ ഇതാ നടക്കുന്നു എന്ന് പറയാൻ ഓർമ്മ പൂർണ്ണമായും നഷ്ടപ്പെടണം. കള്ളം പറയരുത് മാതൃഭൂമി. കോൺഗ്രസുകാർ തന്നെയാണ് അക്രമം ആരംഭിച്ചത് എന്ന് മാതൃഭൂമി തന്നെ സമ്മതിക്കുന്ന വാർത്താഭാഗം കമന്റ് ബോക്സിൽ കൂടെ ചേർത്തുകൊണ്ടാണ് a a rahim ഈ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇതാദ്യമായല്ല പ്രതിപക്ഷ നേതാക്കൾക്ക് നേരെ ഒരു പോലീസ് നടപടി ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരിക്കെ അദ്ദേഹം സമരപ്പന്തലിരിക്കുന്ന വേളയിൽ സമരപ്പന്തലിനരികേക്ക് നിരവധി തവണ ഉമ്മൻചാണ്ടിയുടെ പോലീസ് ടിയർ ഗ്യാസും ഗ്രനേഡും ഒക്കെ പ്രയോഗിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം ദേഹാസ്വാസ്ഥ്യം വന്ന് അത്ര പ്രായമായ ആ മനുഷ്യൻ ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ആവുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതെല്ലാം മറന്നുകൊണ്ട് അത്തരം ഒന്നും സംഭവങ്ങളും കേരളത്തിൽ നടന്നിട്ടില്ല എന്ന വ്യാജേനയാണ് കേരളത്തിലെ മാതൃഭൂമി പത്രം ഇപ്പോൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഉണ്ടായ നടപടി മാതൃഭൂമി തന്നെ വാർത്തയുടെ ഒരു ഭാഗത്ത് സമ്മതിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാക്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുകയും പോലീസിന് നേരെ കല്ലെറിയുകയും ചെയ്തപ്പോഴാണ് പോലീസ് ഗ്രനേഡും ടിയർ ഗ്യാസും പ്രയോഗിച്ചത് എന്ന്. എന്നിട്ടും അത് അസാധാരണ നടപടിയാവുന്നു, കിരാത നടപടിയാവുന്നു. അപ്പോൾ പോലീസ് എന്താണ് ചെയ്യേണ്ടത്? പോലീസിന് നേരെ അക്രമം ഉണ്ടാകുമ്പോൾ നിശബ്ദരാകണമെന്നാണോ മാതൃഭൂമി ആവശ്യപ്പെടുന്നത്? എന്തായാലും മാതൃഭൂമിയുടെ വാദങ്ങളെ അക്കമിട്ട് പൊളിച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യസഭാ M P A A Rahim. A റഹീമിന്റെ പോസ്റ്റിൽ വളരെ കൃത്യമായി ഓരോ സംഭവങ്ങളും, എം വി ഗോവിന്ദൻ മാസ്റ്ററിന് എം എൽ എ ആയിരിക്കുമ്പോൾ മർദ്ദനമേറ്റ സംഭവം, PINARAYI VIJAYAN സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ അദ്ദേഹത്തിന് നേരെ ഉണ്ടായ പോലീസ് നടപടി ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വളരെ വിശദമായ Facebook കുറിപ്പായിരുന്നു അത്. എന്തായാലും മാതൃഭൂമി ഇതാദ്യമായല്ല വ്യാജ വാർത്തകളും അർത്ഥസത്യങ്ങളും ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രചരിപ്പിക്കുന്നത്. മുൻപ് നവകേരള സദസ്സിന്റെ ബസ് വരുന്നു എന്ന് കേട്ടപ്പോൾ മാതൃഭൂമി ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ നൽകിയ വാർത്തകൾ നമുക്ക് ഓർമ്മയുണ്ട്. ആ ബസ്സിനുള്ളിൽ ക്യാബിനറ്റും മീറ്റിംഗ് കൂടാനുള്ള മുറിയുണ്ട്, മുഖ്യമന്ത്രിക്ക് സെപ്പറേറ്റ് ക്യാബിനുണ്ട്, അങ്ങനെ എന്തൊക്കെ പ്രചരണങ്ങൾ. സത്യമെന്ന രൂപത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഇതെല്ലാം പ്രചരിപ്പിച്ചു കേരളത്തിലെ മാധ്യമങ്ങൾ, മാതൃഭൂമി ഉൾപ്പെടെ. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവസാനം ബസ് വന്നപ്പോൾ ഇതെല്ലാം വെറും നുണകളാണ് എന്ന് തെളിഞ്ഞു. അത്തരത്തിൽ ഒന്ന് മാത്രമായ ഈ വാർത്തയെയും കണക്കാക്കാൻ കഴിയൂ. കാര്യം ആ ഡി ജി പി ഓഫീസ് മാർച്ചിന് തൊട്ട് മുമ്പത്തെ ദിവസത്തെ കെ എസ് യു മാർച്ചിൽ നമ്മൾ കണ്ടതാണ് മുളക് പൊടി പോലീസിന് നേരെ എറിയുന്ന കെ എസ് യു പ്രവർത്തകരെ. അങ്ങനെ അക്രമം അഴിച്ചുവിട്ട് ഇവിടെ ഒരു അരക്ഷിതാവസ്ഥയുണ്ട് എന്ന് ചിത്രം ലോ പുറത്ത് നൽകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം കോൺഗ്രസ്സുകാർക്ക് കുടപിടിക്കുന്ന കുടപിടിക്കുന്ന നയമാണ് മാതൃഭൂമി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മാതൃഭൂമി ഇനിയും ഇത്തരം വാർത്തകൾ നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം മാതൃഭൂമി ഉൾപ്പെടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം തന്നെ, അവരുടെ പത്രധർമ്മം തന്നെ ഇടതുവിരുദ്ധത മാത്രമാണ്.